അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റജബിൻ്റെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് കയറി വരുന്നത്. പുണ്യമാക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള ഈ റജബിൻ്റെ മുഴുവൻ പ്രതിഫലവും നമുക്ക് കിട്ടുന്ന ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് നമ്മൾ ചൊല്ലിയാൽ കിട്ടുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്ർ, ഒരു ദുആ, ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള റജബിന് നമ്മൾ പ്രാധാന്യം നൽകിയാൽ മാത്രമാണ് വരുന്ന റമദാൻ നമുക്ക് കിട്ടുകയുള്ളൂ എന്ന് നമ്മളെ മുത്തുനബി പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു മാസത്തിനെ വളരെ ലാഘവത്തോടു കൂടി അനുസരണയില്ലാതെ ബഹുമാനമില്ലാതെ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരാനിരിക്കുന്ന റമദാനിലും നമുക്ക് ഒരുങ്ങാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള ഈ ഒരു റജബ് മാസത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കുകയും ചെയ്തു പോയ തെറ്റുകൾക്ക് വേണ്ടി റബ്ബിനോട് തൗബ ചെയ്ത് പൊറുക്കലിനെ തേടുകയുമാണ് വേണ്ടത്. എല്ലാ കാര്യങ്ങളും നമുക്ക് നടന്നു കിട്ടുന്നതിന് അള്ളാഹുവിനോട് യഥാസമയവും നമുക്ക് ദുആ ചെയ്യാവുന്നതാണ്. എന്നാൽ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു റജബ് മാസത്തിൻ്റെ മുഴുവൻ പ്രതിഫലവും ഒറ്റയടിക്ക് നമുക്ക് കിട്ടുന്ന ഈ ഒരു ദുആ കൂടെ നമ്മൾ ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് നമ്മൾ ചൊല്ലുക. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന ഈ ഒരു ദുആയാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് റബ്ബിനോട് നമ്മൾ ഈ ദുആ ചെയ്താൽ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം കൊണ്ടും റജബ് മാസത്തിൻ്റെ വെള്ളിയാഴ്ച രാവ് എന്ന മഹത്വം കൊണ്ടും അയ്യാമുൽ ബീള് എന്ന ദിവസത്തിൻ്റെ രാവും പകലിൻ്റെയും മഹത്വം കൊണ്ടും അള്ളാഹു തആല നമ്മുടെ എല്ലാ ഹലാലായിട്ടുള്ള ഖൈറായിട്ടുള്ള ആഗ്രഹങ്ങളും നമുക്ക് ഹാസിലാക്കി തരികയും ചെയ്യുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഈ ഒരു ദുആ നമ്മളെല്ലാവരും മറക്കാതെ ചൊല്ലിക്കൊണ്ട് നമ്മുടെ ഏത് കാര്യവും നേടിയെടുക്കുവാൻ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ ഉത്തരം നമുക്ക് ലഭിക്കുകയും റബ്ബിൻ്റെ മലായിക്കത്തീങ്ങൾ നമുക്ക് വേണ്ടി കാവലിരിക്കുകയും ചെയ്യുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. ഈ ഒരു ദുആ നിങ്ങൾ മറ്റുള്ളവരുമായിട്ടൊന്ന് പങ്കുവെക്കുക. അസ്സലാമു അലൈക്കും.